രാഹുൽ ഗാന്ധിക്ക് വോട്ടുറപ്പിക്കാൻ കൂറ്റൻ കട്ടൌട്ടറുമായി കോൺഗ്രസ് മീനങ്ങാടി താഴത്തുവയൽ നൂറ്റി അൻപത്തിമൂന്നാം ബൂത്ത് കമ്മിറ്റി. താഴത്തുവയൽ ജംഗ്ഷന് സമീപം സ്വകാര്യ സ്ഥലത്താണ് മുപ്പത്തഞ്ച് അടിയിലധികം ഉയരത്തിൽ കട്ടൌട്ടർ സ്ഥാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ അത്യന്തം വീറും വാശിയോടും കൂടിയാണ് മീനങ്ങാടിയിൽ വിവിധ മുന്നണികൾ പ്രചാരണം നടത്തിവരുന്നത്. രാഹുൽ ഗാന്ധിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷം ഇത്തവണ അഞ്ച് ലക്ഷത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള തീവ്ര പ്രചാരണങ്ങളാണ് താഴെത്തട്ടിൽ നടത്തിവരുന്നത്. പ്രചാരണത്തിന്റെ ഭാഗമായി താഴത്തുവയലിലൊരുക്കിയ കൂറ്റൻ കട്ടൌട്ടർ കൗതുക കാഴ്ചയാവുകയാണ്. കട്ടൌട്ടറിനരികിൽ സെൽഫി എടുക്കുന്നതിനും അണിയറ പ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിനുമായി സ്ഥലത്തെത്തുന്ന ആരാധകരും പാർട്ടി പ്രവർത്തകരും നിരവധിയാണ്.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏറ്റവും വലിയ ഫ്ലക്സ് ആയിരിക്കുമെന്ന് തോന്നുന്നു മീനങ്ങാടിയിൽ വെച്ചിട്ടുള്ളത്. അത് കാണുവാനും അതിനോടൊപ്പം നിന്ന് സെൽഫി എടുക്കാനും വോട്ടർമാരും ആരാധകരും ഇഷ്ടംമാതിരി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
Booth president Roy, K P C C അംഗം കെ ഇ വിനയൻ, മണ്ഡലം പ്രസിഡന്റ് മനോജ് ചന്ദനക്കാവ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ തന്നെ ഏറ്റവും വലുതെന്ന് അവകാശപ്പെടുന്ന ഭീമൻ കട്ടൌട്ടർ സ്ഥാപിച്ചത്. News bureau, Meenangadi.